നമ്മളിന്ന് അവിയലാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട കഷ്ണങ്ങളാണ് ക്യാരറ്റ്, വാഴക്ക, കയ്പ, പയറ്, മുരിങ്ങക്കായ, പിന്നെ ഒരു കഷ്ണം ചേന. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് വെക്കണേ. ഇനി ഇതിപ്പോൾ നമുക്ക് തേങ്ങയിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് തൈരൊക്കെ വേണം. അപ്പോൾ പച്ചക്കറികളാണിത്, പിന്നെ പച്ചമുളകും വേണം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മുറിച്ച് പാകാക്കി വെക്കാം കേട്ടോ. കയ്പയും ക്യാരറ്റും പയറും നമ്മൾ വേറെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വാഴയ്ക്കയും മുരിങ്ങക്കായും വേറെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ചേന.
പിന്നെ ചേന മുറിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത്
ഇത് രണ്ടും നമ്മൾ കഴുകിയിട്ടാണ് മുറിച്ചത്. പക്ഷെ ചേന നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടാണ് കഴുകാൻ പോകുന്നത്. പിന്നെ ചെറിയൊരു കഷ്ണം ഇങ്ങനെ നമ്മൾ അടുപ്പത്തിട്ട് കൈ ചൊറിയൂല എന്ന് പറയട്ടോ. അപ്പോൾ ഞങ്ങൾ പഴഞ്ചൊല്ലാണ്. അപ്പോൾ നമ്മളിതാ കഴുകിയ ചേനയില്ലമ്മേ, കഴുകിയ ചേനയും ഇപ്പോൾ അതിലിട്ടിട്ട് വെളിച്ചെണ്ണ വേണ്ടേ,
തുള്ളി വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഇട്ട് കുഴക്കണേ.
ചട്ടിയിലാകുമ്പോൾ അടിയും പിടിക്കും.
ആ ഇങ്ങനെ വെളിച്ചെണ്ണ ഇട്ട് കുഴച്ചാൽ നമുക്ക് അടി പിടിക്കൂല കേട്ടോ ചട്ടിയിലൊന്നും.
വെള്ളം ഉപ്പ്.
ആ കുഴച്ച് വെച്ചതിലേക്ക് നമ്മൾ വെള്ളം പാർന്നു കൊടുക്കാം കേട്ടോ പാകത്തിന്. ഇത്ര മതി, അത് വേകാൻ മാത്രമുള്ള വെള്ളം മതിയേ. പിന്നെ നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിക്കുകയാണ്. ഇത് നമ്മൾ അതിലേക്ക് അരക്കുകയാണ് കേട്ടോ. തൈരും തേങ്ങയാണ് അരയ്ക്കാൻ പോകുന്നത്. പച്ചമുളക് വേണ്ട, ആ അത് അരക്കാം കേട്ടോ നമുക്ക്.
പച്ചമുളക് രസമുണ്ട്. നല്ല വായിക്കണത് വേവ് കുറവായതിനെ കൊണ്ട് മാറ്റി വെച്ചിട്ട് വേറെ
വാഴക്ക. അപ്പോൾ നമ്മളത് വെന്ത് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വാഴയ്ക്കും മുരിങ്ങക്കായും ഇട്ട് കൊടുക്കാം.
വെന്ത് കഴിഞ്ഞിട്ട് ആക്ക് വേണം.
ആ പകുതി വേവ്.
അപ്പം അത്
അതിലിത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്തിരി വെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മളിത് തേങ്ങയും തൈരും നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക്, നമുക്ക് എരിവുള്ള പച്ചമുളകാണ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി കൊടുക്കും വേണ്ടേ.
ഇഞ്ചി എന്തിനാ ഇതിലേക്ക്?
ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാൻ പോവുകയാണ്. നല്ല നമ്മൾ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിൽ വെള്ളമൊക്കെ നല്ല വറ്റിക്കണേ.
തൈര് വേണേൽ ഇത്തിരി കൂടെ പാര.
ആ തൈര് കുറച്ചുകൂടെ ഇത്തിരി ലൂസാക്കാൻ വേണ്ടി ഇത്തിരി കൂടെ തൈര് പാരുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചട്ടിയിലാണ് വെച്ചത് കൊണ്ട് ഒന്നുകൂടെ വെള്ളം വറ്റും. അതുകൊണ്ട് നമ്മളൊന്ന് ലൂസാക്കി കൊടുക്കുകയാണ്. ഉപ്പുണ്ടോ?
ഓ, അത്
ഉപ്പുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഇട്ടിട്ട് കൊടുക്കണം. നമുക്ക് 2 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
വേപ്പില ഒന്നും
അതാ കണ്ടത്തിൽ അത് പറിച്ചുവിടാ നിങ്ങൾക്ക്.
തിളക്കണ്ട.
തിളക്കണ്ട.
വെളിച്ചെണ്ണ വറ്റിച്ചിട്ട് ഇളക്കാൻ.
എന്നാ പച്ച വെളിച്ചെണ്ണ ഇത് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് നമ്മൾ ഇറക്കി വെക്കുകയാണ്.
അധികം തിളക്കണ്ട, അതിനെ കൊണ്ടാണ്.
ആ തൈര് ഇട്ട ശേഷം ഒന്ന് ചൂടായാൽ മതി, തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ അവിയൽ, അമ്മ ഉണ്ടാക്കിയ അവിയൽ.